വാഴാനി ഡാമിന്റെ മറുകരയിൽ ഏതാനും ദിവസം മുൻപ് മുൻകാലുകളിൽ ഗുരുതര പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയ്ക്ക് വനപാലകർ വിദഗ്ധ ചികിത്സ നൽകി. കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതര പരിക്കേറ്റ ആനയുടെ മുൻകാലുകളിൽ നിന്നും പഴുപ്പു വാർന്നൊലിക്കുന്ന നിലയിലായിരുന്നു. ഡാം പരിസരത്ത് നിലയുറപ്പിച്ചിരുന്ന ആനയെ കഴിഞ്ഞ ദിവസം വെറ്റിനറി ഡോക്ടർമാർ നിരീക്ഷിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ ഡിഎഫ്ഒയുടെ നേതൃത്വത്തിലുള്ള വനപാലകരുടെ സംഘം വാഴാനി ഡാമിലെത്തി. വെറ്റിനറി ഡോക്ടർമാരായ ഡോക്ടർ അരുൺ സക്കറിയ, ഡോക്ടർ ഡേവിഡ് അബ്രഹാം എന്നിവർ ചേർന്ന് ആനയെ മയക്കുവെടി വെച്ച ശേഷം വിദഗ്ധ ചികിത്സ നൽകി. ആനകൾ തമ്മിൽ കൊമ്പ് കോർത്തതാകാം കൊമ്പനാനയ്ക്ക് മുറിവേൽക്കാൻ കാരണമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
രണ്ട് മൂന്ന് ദിവസമായി വാഴാനി ഡാമിന്റെ കരയിൽ ഒരു കൊമ്പനാനയെ പരിക്കേറ്റ നിലയിൽ കാണപ്പെടുകയുണ്ടായി. അപ്പോൾ അതിന്റെ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വനം വകുപ്പുകാർ അതിന്റെ സഞ്ചാരവും മൂവ്മെൻറ്റ്സും പരിശോധിച്ച് വരികയായിരുന്നു. ഇന്നലത്തോടുകൂടി ഡോക്ടർമാരെ കൊണ്ട് അവസാന പരിശോധന നടത്തുകയും അതിന്റെ ശരീരത്തിൽ കുത്തുകൊണ്ടിട്ടുള്ള മുറിവുകളുണ്ടെന്നുള്ള നിഗമനം വന്നതോടു കൂടിയിട്ട് ഇന്ന് കാലത്ത് Doctor Arun Zachariah, Chief Forest Veterinary Officer, Doctor Anumod, Forest Veterinary Officer, Doctor Binoy C Babu, Doctor David Abraham, പിന്നെ തൃശ്ശൂരത്തെ അസിസ്റ്റൻറ്റ് ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ, ഇത്രയും ആളുകളുടെ കൂടെ സഹായത്തോട്, പിന്നെ വയനാട്ടിൽ നിന്നുള്ള R R team, veterinary team, എല്ലാ പാലക്കാട് നിന്നുള്ള ടീം, തൃശ്ശൂർ ടീം, അങ്ങനെ എല്ലാ ടീമുകളുടെയും സഹായത്തോടുകൂടി ഇന്ന് കാലത്ത് ഏഴ് മണിയോടുകൂടി ആനയുടെ അടുത്തെത്തുകയും ആനയെ ഡാർട്ട് ചെയ്ത് ട്രാങ്ക്വലൈസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നൽകുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ആന സുഖം പ്രാപിച്ചു വരുന്നു. വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ഓപ്പറേഷൻ പൂർത്തിയായിട്ടുള്ളത്.
കാട്ടാനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ച് വരികയാണ്. വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.